Hello friends, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു പെരുന്നാൾ വൈബാണ്. ഒരു ചെറിയൊരു മിനി വ്ളോഗാണ്. ഞങ്ങളുടെ പള്ളി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ നല്ല ഫേമസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റീലുണ്ടല്ലോ, 108 പടിയുള്ള ദേവാലയം. അത് ഞങ്ങളുടെ ഇടവക തന്നെയാണ് കേട്ടോ. ദേ ഈ കാണുന്നതാണ് ഞങ്ങളുടെ ദേവാലയം. കറുകുറ്റി കുന്നിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ക്രിസ്തുരാജ ആശ്രമ ഇടവക ദേവാലയമാണിത്. അപ്പോൾ ഞങ്ങളുടെ പള്ളിയിൽ ഇന്ന് ദേ പെരുന്നാൾ കൊടി കയറിയേക്കാണ്. അപ്പോൾ ഞാൻ നമ്മുടെ പള്ളിയിലോട്ട് പോണ ഒരു വ്യൂ ആണ് ഈ കാണണത്. പള്ളിയിൽ വെച്ച് നമ്മുടെ കുർബാന പള്ളിയുടെ അകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം കഴിയാറായി. അപ്പോൾ ഞങ്ങൾ പള്ളിയുടെ പുറത്താണ് നിന്നത്. കാരണം പള്ളിയകത്ത് കയറാനായിട്ടൊരു തുള്ളി പോലും സ്ഥലമില്ല. ഇതെൻ്റെ ചേച്ചിയാണ്, അപ്പുറത്ത് നിൽക്കുന്നത് എൻ്റെ അമ്മയാണ്. അതുപോലെ തന്നെ എൻ്റെ നാത്തൂനും അതുപോലെ എൻ്റെ മദർ ഇൻ ലോയും പിന്നെ നാത്തൂൻ്റെ മോനും എല്ലാവരും ഉണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ അമ്മ വരുന്നത്. അപ്പുറത്ത് നിൽക്കുന്നതാണ് എൻ്റെ നാത്തൂൻ. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ. അപ്പം ഞങ്ങൾക്ക് അതായത് നമ്മുടെ ഈ നാടിൻ്റെ ഏറ്റവും ആയിട്ടുള്ള ഒരു ആരവമാണ് ഈ ഒരു പെരുന്നാളെന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുർബാന കഴിഞ്ഞ് പെരുന്നാൾ കൊടി കയറിയതിന് ശേഷം നൊവേനയും കഴിഞ്ഞിട്ടാണ് നമുക്ക് നേർച്ച ഭക്ഷണമുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ക്യൂ ആണ് കേട്ടോ ഈ കാണണത്. കുറേ ആൾക്കാർ, 3000 പേർക്കുള്ള ഭക്ഷണമാണ് നമ്മുടെ പള്ളിയിലെല്ലാവരും കൂടി പ്രിപ്പയർ ചെയ്തത്. അപ്പോൾ അതിന് നമ്മൾ തന്നെ ഇടവകാംഗങ്ങളൊക്കെ കൂടി തന്നെയാണ് ഈ ഒരു ഫുഡൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ദേ എനിക്കും കിട്ടിയിട്ടാ ഒരു പ്ലേറ്റ് ചോറ്. എൻ്റെ പൊന്നെ സൂപ്പർ ടേസ്റ്റായിരുന്നു. എനിക്ക് തോന്നുന്നു നേർച്ച ഭക്ഷണം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ സിയോണിനൊക്കെ ചോറ് കൊടുത്തതിന് ശേഷമാട്ടോ ഞാൻ കഴിക്കുന്നത്. എൻ്റെ കൈമയൊക്കെ നോക്കുമ്പോൾ കുറച്ച് അധികം നന്നായി തിന്ന പോലെ തോന്നും. പക്ഷെ കൊച്ചിന് വാരി കൊടുത്തതിൻ്റെ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെയാണത് ആൾക്കാരൊക്കെ ഇരുന്ന് ഓരോ സ്ഥലത്ത് കിട്ടണ സ്ഥലങ്ങളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നു. കുറേ നേരത്തേക്ക് ഉണ്ടായിരുന്നു കൗണ്ടറൊക്കെ, അതായത് ഫുഡ് കൗണ്ടറൊക്കെ കുറേ നേരത്തേക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ കണ്ടു. ഇതൊക്കെ എൻ്റെ കസ്റ്റമേഴ്സാണ്, നമ്മുടെ C3 കളക്ഷനിലെ കസ്റ്റമേഴ്സാണ്, നമ്മുടെ ഇടവകയിലുള്ളവർ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു നിന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഫുഡ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് ഒരു പ്രോഗ്രാം എന്ന് പറയണത് നമ്മുടെ തന്നെ ഇടവകയിലുള്ള എല്ലാ യൂണിറ്റ് ബേസിൽ അവിടെ നിന്ന് നമുക്കിഷ്ടമായിട്ടുള്ളവർക്കൊക്കെ ഈ ഒരു നമ്മുടെ ഇടവക ദിനാഘോഷത്തിൻ്റെ കലാപരിപാടിയിലേക്ക് പങ്കെടുക്കാം. അപ്പോൾ സ്റ്റേജിൽ ഇങ്ങനെ ഓരോ ഡാൻസുകളും പരിപാടിയൊക്കെ ആയിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ, നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോസിൽ ഞാൻ ഓൺ വോയിസ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ നല്ല സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ചേച്ചിമാരുടെ ഡാൻസ് പിന്നെ പെട്ടെന്ന് കഴിഞ്ഞിട്ടോ, നമ്മൾ കുറേ ഓവർ ലാഗായിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ കൊല്ലം എന്നൊക്കെ പറഞ്ഞാൽ കുറേ നേരം പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിമാരുടെ ഡാൻസൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൊച്ചുങ്ങൾ ഒക്കെ കൂടി ഇരുന്നിട്ടുള്ള ഫോട്ടോയാണ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇവിടുത്തെ പപ്പയുടെ പെങ്ങളുടെ മോൻ്റെ കൊച്ചൊക്കെയാണ്. അപ്പം ഞാൻ എൻ്റെ കൊച്ചും അവനും കൂടി ഇരിക്കണ ഒരു വീഡിയോ പോലെ എടുത്തതാണ് കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പിയായിരുന്നു. നമ്മുടെ നാട് മൊത്തം ഈ ഒരു പെരുന്നാൾ ആഘോഷത്തിൻ്റെ ആരവത്തിലാണ്. കാരണം നമ്മളുടെ ഇവിടെയുള്ളതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണ് ഈ ഒരു പെരുന്നാൾ ആഘോഷം എന്ന് പറയുന്നത്. അപ്പോൾ അത് അത്രയും മനോഹരമായിരുന്നു. അതായത് എല്ലാവരും കൂടി നമ്മുടെ ഇടവകാംഗങ്ങളൊക്കെ കൂടി ആഘോഷിക്കണ ഒരു പരിപാടിയാണ് ഈ ഒരു പെരുന്നാളെന്ന് പറയുന്നത്. പിന്നെ ഈ ഇതിൻ്റെ ഇടയിൽ കൂടെ സ്കിറ്റ് പോലെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ പേരൊക്കെ ഇത് നമ്മുടെ പെരുന്നാളെന്ന് കേട്ട് കഴിഞ്ഞാൽ തന്നെ അറിയാമല്ലോ, അതായത് ആ പെരുന്നാൾ സ്ഥലത്ത് ഫുള്ളായിട്ട് ആകെ നമുക്ക് കാണാൻ പറ്റണത് ഈ കളിപ്പാട്ടക്കടയും അതുപോലെ കച്ചവടക്കാരൊക്കെയാണ്. എൻ്റെ പൊന്നേ, പള്ളിയിലേക്ക് കയറി വരുമ്പോൾ തൊട്ട് എൻ്റെ കൊച്ച് എന്തെങ്കിലും വാങ്ങിത്താന്ന് പറഞ്ഞ് തുടങ്ങും ബഹളം. അങ്ങനെയാണ് എല്ലാവരും. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയായിരിക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ സ്കിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്തൊരു പരിപാടി വരുന്നത് നമ്മുടെ കൊയർ ടീമിലുള്ളവരുടെ ഗാനമേളയായിരുന്നു. അത് മാത്രം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കേട്ട് നോക്കിയാലോ. നമ്മുടെ KCYM അതിലുള്ള കുറച്ച് പാട്ടിൻ്റെ പിള്ളേരാണ് അതിൽ പാടുന്നത്. അപ്പം നമുക്ക് ഈ പാട്ടൊന്ന് കേട്ട് നോക്കാം കേട്ടോ.
അനൂപ് ചേട്ടനുണ്ട്, ബൈജു ചേട്ടൻ, അനുവാണ് പാടണേ. സെക്യൂരിറ്റി ആയിട്ട് പോണതാണോ? ആഷ്മി, ജോണി ചേട്ടന്റെ മോള്.
പിന്നെ നമ്മുടെ പെരുന്നാളെന്ന് പറഞ്ഞാൽ എന്താ, അതിൻ്റെ ഏറ്റവും വൈബ് നമ്മുടെ ഈ ഒരു പെരുന്നാളിൻ്റെ നമ്മുടെ പള്ളിയിലുള്ള ഡെക്കറേഷൻസാണ്. എൻ്റെ പൊന്നേ, അടിപൊളി എന്ന് പറഞ്ഞാൽ കിടിലൻ. നമ്മുടെ പള്ളിയിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇതുപോലത്തെ ലൈറ്റ് ഷോ വരുന്നത്. അല്ലെങ്കിൽ ഫുള്ളായിട്ട് ഇങ്ങനത്തെ സീരിയസ് സെറ്റ് ബൾബുകളൊക്കെ വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ കുറേ അതിൻ്റെ, അതായത് അതിൻ്റെ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് തൊട്ട് ദേ നടന്ന് വന്നതാട്ടോ. ഇതാണ് ഞങ്ങളുടെ പള്ളിയുടെ ഫുൾ വ്യൂ വന്നത്. എന്ത് ഭംഗിയാന്ന് നോക്കി. 100 വർഷം പഴക്കമുള്ള പള്ളിയാണിത്. പക്ഷേ നമുക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പറാണ് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ. അതായത് ഈ പള്ളിയിലോട്ട് വന്ന് അതിൻ്റെ ഒരു അനുഭവം ഫീൽ ചെയ്യണത് ഏറ്റവും നമുക്ക് ഭയങ്കര ഒരു അനുഗ്രഹം കിട്ടുന്ന ഒരു പള്ളിയാണ് ഇത്. നമ്മുടെ പള്ളിയുടെ തൊട്ടടുത്തുള്ള ഒരു ചാവറ പിതാവിൻ്റെ പ്രണിധാനം എന്ന് പറഞ്ഞ് കൊടുത്തതാണ്. പിന്നെ കുറേ ഒന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഗ്യാപ്പുള്ളതൊക്കെ എടുത്തേക്കണതാണ്. ഇതൊക്കെ പെട്ടിക്കടകളാണ് കേട്ടോ. ഇങ്ങനെ പെരുന്നാൾ ഞാൻ കാറ് എടുക്കണതിൻ്റെ കൂട്ടത്തിൽ വെറുതെ ഒന്ന് എടുത്തു പോയതാണ്.
ഇതിൽ കൂടെ കാറ് വരുന്നുണ്ട് പപ്പ.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പെരുന്നാൾ വൈബ്സിൽ വന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.